ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ബീഡ്സിന്റെ, എന്റെ അടുത്തുള്ള ബീഡ്സിന്റെ കളക്ഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതെന്ന് വെച്ചാൽ എയർബോ, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്, മാല എല്ലാം ആക്കാൻ പറ്റുന്ന ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എനിക്ക് ഇതുപോലെ ബോട്ടിലാക്കി വെക്കാനുണ്ട്. അന്നേരം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ബോട്ടിലാക്കാം. അപ്പോൾ ഇതെല്ലാം എവിടുന്നാണ് വാങ്ങിയതെന്ന് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാൻ ഇതിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ക്രിസ്റ്റൽ എഫക്റ്റ് വരുന്ന ട്രാൻസ്പെറൻറ്റ് ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഗ്രാം കണക്കിന് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുക്കേണ്ട ഒരു പദ്ധതിയിലുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് വരണത്രേ. അപ്പോൾ ഫസ്റ്റായിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ഇങ്ങനത്തെ കുറേ ബോട്ടിലെല്ലാം വാങ്ങിയിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പാകമാകുന്നത് നമുക്ക് ഇട്ട് വെക്കാം. ഇത് നല്ല എയർബോവും അതുപോലെ തന്നെ മാല അങ്ങനെ എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഡ്സാണ്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഇങ്ങനെ ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ബീഡ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ ഗ്രാമിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. പേരോർമ്മയില്ല, അതുകൊണ്ട് ഇങ്ങനെ അതിന്റെ ബില്ലൊക്കെ എടുത്തിട്ടാണ് വന്നിട്ട് കേട്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ ഉണ്ടല്ലോ റെയിൻബോ ബീഡ്സ് എന്നും പറയലുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ 10 mm റെഡും പിന്നെ ഒരു പിങ്ക് ഷെയ്ഡും വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. ഇത് കുറച്ച് വലിയ പേളാണ്. അപ്പോൾ ഇനി അപ്പോൾ അടുത്തത് ഇതിനെ കുപ്പിയിലാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിന്റെയും ഗ്രാമിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ അടുത്തന്നെ ഇടാം. 1 കിലോന്റെ കുപ്പി വാങ്ങാൻ പോയിടത്തുനിന്ന് കിട്ടിയിട്ടില്ല. അങ്ങനെ 3/4 കിലോ 750 ഗ്രാമിന്റെ കുപ്പിയാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നിറച്ചും ആകുന്നില്ല. അത് നമുക്ക് ആവശ്യത്തിന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് വെക്കാം. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ABC beads ആണ് കേട്ടോ. ABC beads ഈ ടൈപ്പ് മാത്രമേ എന്റെ അടുത്തില്ലൂ, വൈറ്റ്. പിന്നെ ഇതിന്റെ തന്നെ ചെക്ക് ടൈപ്പെല്ലാം ഉണ്ട്. പക്ഷേ അത് വാങ്ങിയിട്ടില്ല ഞാൻ. ഇത് തൽക്കാലം ഇത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ABC ബീഡ്സും ഒരു പാക്കറ്റിൽ 3 A മുതൽ Z വരെയുള്ള 3 ബീഡ്സ് ആയിരിക്കും, 3 സെറ്റ് ബീഡ്സ് ആയിരിക്കും ഉണ്ടാവല് ഒരു പാക്കറ്റിൽ ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അതിന്റെ അകത്ത് എന്റെ സ്പെല്ലിങ്ങിലത് മാത്രം കുറച്ചധികമായിട്ട് കൊടുക്കും, കിറ്റിൽ വെക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ അകത്തുനിന്ന് ഞാൻ കുറച്ച് നൈസമോക്കു ഇതെല്ലാം ആക്കാൻ വേണ്ടിയിട്ട് എടുത്തു തരാം. പാക്കറ്റ് പൊളിക്കുമ്പോൾ അങ്ങനെ പൊട്ടിയിട്ട് അങ്ങനെ തെറിച്ചു പോയിന്. അപ്പോൾ കുറേ ബീഡ്സ് അങ്ങനെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ആയില്ലേ. അപ്പോൾ ഇതാണ് ഒരെണ്ണം. പിന്നെ ഹാർട്ട് ടൈപ്പിന്റെ ഒരു ബീഡ്സ്, ഇത് നല്ല കാണാനൊരു ഗ്ലാസ് ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ഇത് ബില്ലിൽ ഇതിന് ലവ് ബീഡ്സ് എന്നാണ് മനസ്സിലാവാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇതിനും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. മറ്റേ സാധാ ബീഡ്സിനെങ്ങാനും ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. പിന്നെ ഇത് എവിടുന്നാ വാങ്ങിയതെന്ന് കുറച്ചാൾ ചോദിച്ചിട്ടുണ്ടായിനെ. അപ്പോൾ ഞാൻ ആദ്യം വാങ്ങിയതെന്ന് വെച്ചാൽ ആദ്യം ഒരു ഏകദേശം ഒരു 5000-ത്തിനടുത്ത്, ഒരു 4800 സംതിങ് അങ്ങനെ എന്തോ ആണ് റേറ്റ് വന്നത്. അത് ഞാൻ വാങ്ങിയതെന്ന് വെച്ചാൽ മോട്ടി അടൂർ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്, അവരോടാണ് കേട്ടോ ആദ്യം വാങ്ങിയത്. പിന്നെ അവർ ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ തന്നത്, എന്നാലും കടയിലാണെങ്കിൽ കുറച്ച് കുറവുണ്ട്. പിന്നെ രണ്ടാമത് വാങ്ങിയതെന്ന് വെച്ചാൽ ഇട്ട് തീരട്ടെട്ടാ. അപ്പോൾ രണ്ടാമത് വാങ്ങിയത് ഞാൻ കോഴിക്കോട് നിന്നാണ് കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് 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 ലാസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ ഒരു ചാനലിൽ എനിക്ക് ഒരു ചാനലിൽ നിന്നാണ് എനിക്ക് അവിടുത്തെ അഡ്രസ്സ് കിട്ടിയത്. അപ്പോൾ അവിടെ നിന്നാണ് വാങ്ങിയത്. അത് ശരിക്കും എനിക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് അറിയില്ല. ഞാൻ ഇനി അടുത്ത് തന്നെ ഒരു തവണയും കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ സ്ഥലത്തെ വീഡിയോ അടക്കം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. പിന്നെ അവിടുത്തെ നമ്പർ വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒന്ന്. മൊബൈൽ ഇങ്ങനെ കുലുങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഒന്ന് ഒരു ബീഡ്സ് കേട്ടോ, ഹാർട്ട് ടൈപ്പിൽ. പിന്നെ അതിൻ്റെ തന്നെ ഇത് സ്റ്റാർ ടൈപ്പിലുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ആദ്യം ഗ്ലാസ് ടൈപ്പിൻ്റെ ബീഡ്സ് എടുത്തിട്ടില്ലേ, അതിൻ്റെ ഇത് ഒരു ക്രീമി കളറാണ് ഇത്. പക്ഷെ ഇത് നല്ല വൈറ്റാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തത് ഇതാണ്. അപ്പം ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഹെയർ ബോ ആക്കുന്നതും പിന്നെ അതുപോലെ ക്ലിപ്പ് അങ്ങനെ എല്ലാ ഐറ്റംസിൻ്റെ ഇങ്ങനെ ആക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇതാകുമ്പോൾ കഴിയുന്ന പണിയാണ്. ഞാൻ ആദ്യം ടൈലറിങ് ആണ്, ഇപ്പം എനിക്ക് കഴിയുന്നില്ല ടൈലറിങ് കൂടുതൽ ചെയ്യാൻ. കുറേ കൊല്ലം ടൈലറിങ് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇപ്പം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഏതായാലും ഇങ്ങനെ ഒന്ന് തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ സ്റ്റാർ ബീഡ്സ് ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ലല്ലേ കാണാൻ, നല്ല ഗ്ലേസിങ് ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് വേറെ ഒരു ബീഡ്സ്. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ ലെങ്ത് ആകാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുപോലെ സ്റ്റാർ ബീഡ്സിനും കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. സ്റ്റാർ ബീഡ്സിനും റേറ്റ് ഉണ്ട്. പക്ഷെ ഇത് ഞമ്മ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമുക്ക് അവിടുന്ന് ഹോൾസെയിൽ റേറ്റ് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് കുറച്ചായിട്ട് എടുക്കുമ്പോൾ സാധാ റീറ്റെയിൽ റേറ്റിന് തന്നെയാണ് നമുക്ക് തരുന്നത് സാധനം. അതുകൊണ്ട് ഹോൾസെയിൽ റേറ്റിൽ വാങ്ങുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഒന്നിക്ക് ഒരു പാക്ക് തന്നെ എടുക്കണോ. കുറച്ചാകുമ്പോൾ നമുക്ക് ഓരോ പാക്കറ്റ് 30 രൂപ അങ്ങനെയുള്ള റേറ്റിനെല്ലാം തരുന്നവർ. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ കൂടുതലായിട്ട് എടുക്കേണ്ടതുണ്ട്, എന്നാലേ അവർ ഹോൾസെയിൽ റേറ്റിന് തരുള്ളൂ.
ഇനി അടുത്തത് ഞാൻ നേരത്തെ കാണിച്ച ഇതില്ലേ, ഈ റെഡ് വരുന്ന കളറിൽ അതിൻ്റെ തന്നെ ഒരു വയലറ്റും ഒരു വേറെ നല്ല 2-3 കളർ മിക്സ് ചെയ്തിട്ട് ഉള്ള ഒരു ടൈപ്പാണ് ഇത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതും 10 mm കേട്ടോ. കുറച്ച് വലിയ ബീഡ്സാണ്. അപ്പോൾ അതിനെ നമുക്ക് ഈ കുപ്പിയിലാക്കാം. പക്ഷെ കുപ്പി വാങ്ങിയിട്ട് തോറ്റുപോയി. അത് സാരമില്ല, ഓരോ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് ആക്കുമ്പോൾ അത് തീർന്നു കിട്ടിക്കോളും. അപ്പോൾ ഇതാണ് അടുത്തത്. അപ്പം ഞാനിതിൽ ബീഡ്സിൻ്റെത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കാണിച്ചു തരാം. അപ്പം ഇത് വന്നിട്ട് ഇതെന്താണെന്നറിയോ, ഇത് ഹോളില്ലാത്ത ബീഡ്സാണ് കേട്ടോ. ഹോളില്ലാത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്രസ്സിനെല്ലാം ഇങ്ങനെ പഞ്ച് ചെയ്യുന്നില്ലേ, ഈ മറ്റേ ഗണ്ണ് വെച്ചിട്ട് ആ ബീഡ്സാണിത്. ഇത് നമുക്കിപ്പോൾ ചുരിദാറിന് ഫർദൊക്കെ ബ്ലാക്ക് കല്ല അങ്ങനെയെല്ലാം ഇങ്ങനെ അതിൻ്റെ ഗണ്ണ് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ആ ബീഡ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനെ നമുക്ക് അച്ചാറിട്ടിട്ട് അതിന് ശേഷമുള്ളൊരു കുപ്പി ബാക്കി കിട്ടിയതാണ്. അപ്പം അത് 1/2 കിലോൻ്റെ കുപ്പിയാണ്. അപ്പം നമുക്കത് ഇതിലേക്കിടാം. അപ്പം ഇതിന് തന്നെ ഒരു ലോക്കിങ് സിസ്റ്റം ഉണ്ട് കേട്ടോ, ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കൊടുക്കേണ്ടത്. അപ്പോൾ അത് പഞ്ച് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഒന്ന്. ഇനി അടുത്തത് ഇത് സാധാ ബീഡ്സ്, ഇതും 10 mm തന്നെ സാധാ വൈറ്റ്. പിന്നെ ഇത് വേഗം പോകുന്ന ടൈപ്പ് ഒന്നല്ല കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയിൽ നല്ല ഡബിൾ ഇതിലെ പോളിഷിലെ ഒരു വൈറ്റ് ബീഡ്സാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മാലയും കമ്മലും അതുപോലെ ബ്രേസ്ലെറ്റും ഹെയർബും എല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഹായ് വാ, ഇത് കറക്റ്റായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതുമായിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് പിന്നുള്ളത് ഇതുപോലത്തെ പേസ്റ്റൽ ബീഡ്സാണ്. നല്ല ഷൈനിങ് ഇല്ല, ഗ്ലേസിങ് ഇല്ലതാ, നല്ല ഗ്ലേസിങ് ഉണ്ട്. ഒരു ബണ്ണി ടൈപ്പ് കേട്ടോ. അത് രണ്ട് ചെവി ഇതെല്ലാം ആയിട്ട് അങ്ങനെ ഒരു ഷേപ്പിലാണ് ഉള്ളത്. കാണുന്നുണ്ടെന്നറിയില്ല. ഇതാ ഈ ടൈപ്പിലുള്ള ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു ടൈപ്പും കൂടി വേണം. അത് എവിടെ വെച്ചതെന്ന് തന്നെ ഓർമ്മയില്ല, കാണുന്നില്ല. അപ്പോൾ കുറേ സാധനം ഇങ്ങനെ മിസ്സായി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇടാം.
ഇതെല്ലാം നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കുട്ടികൾക്ക് ഹെയർ ബോയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണിത്. അപ്പോൾ വീട്ടിൽ നിന്ന് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗം കൂടിയാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് അതിൻ്റെ തന്നെ വേറെ ഐറ്റംസ് ആണ്. ബട്ടർഫ്ലൈൻ്റെ ഡിസൈനാണ് ഇത് വരുന്നത്, കണ്ടില്ലേ? അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഹോൾസെയിലായിട്ട് അവിടെ നിന്ന് കിട്ടണമെങ്കിൽ ഇതുപോലെ പാക്കറ്റ് തന്നെ എടുക്കണം. നമ്മൾ കുറച്ച് അധികം ബൾക്കായിട്ട് സാധനം എടുക്കുന്നുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് കിട്ടുമല്ലോ കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം കാര്യങ്ങൾ. ഇതിൻ്റെ ബട്ടർഫ്ലൈയും കൂടി ഉണ്ട് എൻ്റെ അടുത്ത്. പിന്നെ അതിൻ്റെ തന്നെ നല്ല ബോ ഷേപ്പായിട്ടുണ്ട്. ബോൻ്റെ മറ്റേ ഒരു ബൊമ്മക്കുഞ്ഞി ഇതൊരു ഷേപ്പായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതെല്ലാം മിക്സഡ് ആയിട്ട് തന്നെ ആയിരിക്കും കേട്ടോ, ഗ്രാം അളവിൽ കൊടുക്കുന്നുണ്ടാകുക. അപ്പോൾ അതെല്ലാം ഞാൻ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നത്ര. അപ്പോൾ ഞാനൊരു നമ്പർ ഒരു പിന്നിൻ്റെ ഇതുപോലത്തെ സ്കാർഫിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്, അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ. അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ പറഞ്ഞുതരാം കേട്ടോ, ആവശ്യമുള്ള. ഇനി അടുത്തതായിട്ട് വരുന്നത് കുപ്പി കഴിഞ്ഞ, പക്ഷേ കുപ്പി പോരാല്ലേ, ഇനിയും വാങ്ങണം. അപ്പോൾ ഇതിങ്ങനെ പാക്കറ്റിലായിട്ട് തന്നെ വെക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ ഇതാക്കുമ്പോൾ ഇങ്ങനെ പയറ്, അയ്യോ അത് പോയി. പിന്നെ അപ്പോൾ പാക്കറ്റായിട്ട് വെക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ എടുക്കുമ്പോൾ ഇതാക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ കാണുന്നൊരു കുപ്പി തന്നെ ആകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് വേഗം എടുത്ത് കൊടുക്കാനും എല്ലാം നല്ല എളുപ്പമാണ്. അപ്പോൾ ഇനി ഇതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു നല്ലൊരു പാവക്കുട്ടീൻ്റെ ഒരു ഷേപ്പിൽ. അത് നല്ല കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനത്തെ എല്ലാം ഹെയർ ബോ അതുപോലെ ബ്രേസ്ലെറ്റ് എല്ലാം ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടപ്പെടും. അപ്പം ഇനി നമുക്ക് ഇതിനെയും കൂടി ഒന്ന് കുപ്പിയിലാക്കാം. അപ്പോൾ എനിക്ക് ഇനിയും പോകാനുണ്ട്. അന്നേരം ഞാൻ അവിടുത്തെ ആ വീഡിയോ എടുത്തിട്ട് ഞാൻ അയച്ചു തരാം കേട്ടോ. ഇതിലൊക്കെ ഇടാം വീഡിയോ. അപ്പോൾ അതിനെയും കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഓക്കെ. ഇനി കുപ്പിയിലാക്കാൻ എന്തായില്ലെന്നറിയോ, ഞാനത് വേറൊരു കുപ്പിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിന്. ഒരു ഫ്ലവർ ടൈപ്പാണ് ഇതിൻ്റെ തന്നെ. എനിക്ക് ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു ഫ്ലവറാണ് കേട്ടോ. ഇതിങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ളതാണ്. അടിയിൽ ഇങ്ങനെ നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിനെല്ലാം ഒട്ടിക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇതാ ഇതുപോലത്തതും വേണോ. ഇത് കണ്ടില്ലേ, ഇത് എന്ന് പറഞ്ഞാൽ അടിയിൽ ഫ്ലാറ്റ് അല്ല, അടിയിൽ ഫ്ലാറ്റ് അല്ലാത്ത നമുക്ക് ഈ കോർക്കാൻ പറ്റുന്നതാണിത്. ഇത് നമുക്ക് നല്ല ഒട്ടിക്കാൻ പറ്റുന്നൊരു ടൈപ്പാണിത്. അപ്പോൾ ഇതും കൂടെ ഉണ്ട്. അത് ഞാൻ ഈ കുപ്പിയിലാക്കിയിട്ട് ഇതിൻ്റെ തന്നെ മറ്റേതും ഉണ്ടോയെന്ന് അറിയില്ല. ആ പാക്കറ്റ് എവിടെയോ മിസ്സായിട്ടുണ്ട്, നമുക്ക് നോക്കാം.
അല്ല, ആ പാക്കറ്റ് എവിടെയോ ആയിട്ടുണ്ട്. കൊതു കടിച്ച്, ഭയങ്കര കൊതുവാന്നിടാ. അപ്പോൾ ഇതാണൊരു ടൈപ്പ് കേട്ടോ. അപ്പോൾ ബീഡ്സിൻ്റെ കളക്ഷൻ ഇത്രയാണ്. പിന്നെ ഉണ്ട് കേട്ടോ, പിന്നെ അപ്പുറം ഇതുപോലെ തന്നെ ഹലോ ബീഡ്സ് ഉണ്ട്, ഹലോ ബീഡ്സ് ഇങ്ങനത്തതുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്കിതാ ഫർദക്കെല്ലാം നമുക്ക് തുന്നിക്കൊടുക്കാൻ പറ്റിയൊരു ബീഡ്സാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ ഒരു ലെയറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു ലെയർ 25 രൂപ അങ്ങനെയാണ് കേട്ടോ റേറ്റ്. ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണിത്. അപ്പോൾ ഇങ്ങനത്തെ ഞാൻ ഒറ്റൊന്നും എടുത്തിട്ടില്ലു. അപ്പോൾ ഇതുണ്ട്. പിന്നെ ഇത് ക്വാളിറ്റി കുറഞ്ഞ ബീഡ്സാണ് കേട്ടോ ഇത്. ഒരു ലെയറിന് 10 രൂപ വരുന്ന. ഇത് അത്ര വലിയ ഇതില്ല, പക്ഷേ ഈ ബീഡ്സ് ഉണ്ടല്ലോ, ഇത് ഡബിൾ പോളിഷിലെ ബീഡ്സാണ് ഇത്. അപ്പോൾ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇങ്ങനത്തെ ഇതിലുള്ളത്. അപ്പോൾ ബീഡ്സ് ഇതാ.
പിന്നെ കോഴിക്കോട് ഹോൾസെയിൽ ഷോപ്പിലെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. നിങ്ങളതിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ ആ സ്ഥലത്തിൻ്റെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ എൻ്റെ അടുത്തുള്ള ബീഡ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിൽ എന്നെ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ ബൈ.